യേശുവിൽ സ്നേഹമുള്ളവരെ, ഇന്ന് ശ്ലീഹാകാലത്തിലെ ആറാമത്തെ ഞായറാഴ്ചയാണ്. പശ്ചാത്താപത്തിൻ്റെ ആവശ്യകതയെ ചൂണ്ടിക്കാണിക്കുന്ന സംഭവമാണ് ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിലെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള തിരുവചനങ്ങളിൽ കൂടി നാം ഇന്ന് ശ്രവിച്ചത്. പശ്ചാത്താപത്തിൻ്റെ ആവശ്യകത ചൂണ്ടിക്കാണിക്കുവാൻ ചരിത്രത്തിൽ നിന്നെടുത്ത രണ്ട് സംഭവങ്ങളാണ് ഇന്നത്തെ സുവിശേഷത്തിൽ അവതരിപ്പിക്കുക. ഒന്ന്, ഗലീലിയക്കാരായ ഏതാനും പേരുടെ ബലികളിൽ അവരുടെ രക്തം കൂടി പീലാത്തോസ് കലർത്തിയ സംഭവവും, രണ്ടാമതായി ശീലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ട് പതിനെട്ട് പേരെയും അവതരിപ്പിക്കുകയാണ്. പശ്ചാത്തപിക്കുവിൻ, പശ്ചാത്തപിക്കുവിൻ എന്ന് രണ്ട് പ്രാവശ്യം യേശുനാഥൻ ഊന്നി പറയുന്നുണ്ട്. ഇസ്രായേൽ ജനം ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും മോചിക്കപ്പെട്ട് ഒരു ജനതയായി തീർന്നതിൻ്റെ ഓർമ്മയാണ് പെസഹ തിരുനാളിൽ ആഘോഷിക്കുന്നത്. അത് ഒരു വിമോചനത്തിൻ്റെ തിരുനാളായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ ജെറുസലേമിൽ ഈ തിരുനാളിൽ പങ്കെടുക്കാൻ വരുമായിരുന്നു. അതിലൊരു പക്ഷേ തീവ്രവാദികളും ഉണ്ടാകുമായിരുന്നു. റോമാ സാമ്രാജ്യത്തിൻ്റെ ഭരണത്തിന് കീഴിലായിരുന്നു പലസ്തീന. റോമിൻ്റെ കോളനിയായിരുന്നു പലസ്തീന. തീവ്രവാദികൾ റോമാക്കാരെ ആക്രമിക്കാൻ വരിക പതിവായിരുന്നു. അങ്ങനെ വരുമ്പോൾ റോമാക്കാർ അതിന് പകരം വീട്ടുന്ന പശ്ചാത്തലവുമുണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിലാണ് പിലാത്തോസിൻ്റെ സൈന്യം നടത്തിയ ക്രൂരമായ കൊലപാതകത്തിൽ ഗലീലക്കാരായ ഏതാനും പേരുടെ രക്തം കൂടി കലർത്തപ്പെടുവാൻ ഇടവന്നത്. ഈ കൊല്ലപ്പെട്ട ഗലീലിയക്കാർ മറ്റെല്ലാ ഗലീലിയരെയും പാപികളായിരുന്നുവോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവോ എന്ന് നാഥൻ ചോദിക്കുകയാണ്. അല്ല എന്ന് മറുപടി പറഞ്ഞിട്ട് അവിടുന്ന് വ്യക്തമാക്കുകയാണ്, പശ്ചാത്തപിച്ചില്ലെങ്കിൽ നിങ്ങളും അതുപോലെ തന്നെ നശിക്കുമെന്ന്. പശ്ചാത്താപത്തിൻ്റെ ആവശ്യകത വീണ്ടും വീണ്ടും അവിടുന്ന് വ്യക്തമാക്കി പറയുകയാണ്. രണ്ടാമത്തത് സീലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ട പതിനെട്ട് പേരുടെ സംഭവമാണ്. ജെറുസലേം മല മധ്യധാരണാഴിയിൽ നിന്നും എണ്ണൂറ് മീറ്റർ ഉയരത്തിലാണ്. ജെറുസലേമിലേക്ക് വെള്ളം കൊണ്ടുവരുവാനായിട്ട് ഒരു കനാൽ നിർമ്മിക്കുവാനായിട്ട് പീലാത്തോസ് മുൻകൈയെടുത്തു. ഈ കനാൽ നിർമ്മിക്കുവാനായിട്ട് ജെറുസലേം ഭണ്ഡാരം കൊള്ളയടിച്ചു എന്ന് ചരിത്രകാരനായ എവുസെബിയസ് പറയുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇതിനു വേണ്ടി ഒരു കനാൽ നിർമ്മിച്ച് വെള്ളം ജെറുസലേമിലേക്ക് എത്തിക്കുവാനായിട്ട് ഉണ്ടാക്കിയ ഗോപുരമാണ് സീലോഹ ഗോപുരം. ആ ഗോപുരം ഇടിഞ്ഞു വീണ് പതിനെട്ട് പേർ കൊല്ലപ്പെട്ടു. ഈ കൊല്ലപ്പെട്ട പതിനെട്ട് പേരും ജെറുസലേമിൽ അന്ന് വസിച്ചിരുന്ന മറ്റെല്ലാവരെയും പാപികളായിരുന്നോ, കുറ്റക്കാരായിരുന്നോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ എന്ന് നാഥൻ ചോദിക്കുകയാണ്. അല്ല എന്ന് അവിടുന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ട് പശ്ചാത്തപിക്കുവിൻ, ഇല്ല എങ്കിൽ നിങ്ങളും അതുപോലെ നശിക്കുമെന്ന് ദിവ്യനാഥൻ വ്യക്തമാക്കി കൊടുക്കുകയാണ്. പശ്ചാത്താപം അത് ഒരു മനസ്സിൻ്റെ അന്തരമാണ്, മെറ്റനോയ. ഈ ലോക സുഖസന്തോഷങ്ങളിൽ നിന്നും മാറി ദൈവോന്മുഖമായി നമ്മുടെ ചിന്ത ഉയർത്തുക. മനസ്സിൻ്റെ അന്തരം ലോകത്തിൽ നിന്നും ദൈവത്തിലേക്ക് മാറുന്നൊരവസ്ഥ. തിന്മയുടെ പിടിയിൽ നിന്നും നന്മയുടെ വഴിയിലേക്ക് നടക്കുക. ദൈവോന്മുഖമായി ജീവിക്കുവാൻ ശ്രമിക്കുക. പ്രിയമുള്ളവരെ, ആകയാൽ നമുക്ക് മനസാന്തരത്തിന് അനുയോജ്യമായ നല്ല ഫലങ്ങൾ പുറപ്പെടുവിച്ച് മറ്റുള്ളവർക്ക് സാക്ഷ്യമാകുന്ന, മാതൃകയാകുന്ന ജീവിതം നയിക്കാൻ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.